കണ്ണൂർ കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും യു ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായി. കണ്ണൂർ കോർപ്പറേഷനിൽ ആകെയുള്ള അൻപത്തിയാറ് ഡിവിഷനിൽ മുപ്പത്തിയെട്ട് സീറ്റിൽ കോൺഗ്രസും പതിനെട്ട് സീറ്റിൽ മുസ്ലിം ലീഗും മത്സരിക്കും. ധാരണാപ്രകാരം കോർപ്പറേഷനിൽ വാരം സീറ്റ് മുസ്ലിം ലീഗിന് നൽകി. പകരം മുസ്ലിം ലീഗ് മത്സരിച്ചിരുന്ന വലിയന്നൂർ സീറ്റ് കോൺഗ്രസിന് നൽകി. കോൺഗ്രസിന്റെ ഒരു സീറ്റ് സി എം പിക്ക് നൽകാനും തീരുമാനമായി.
ഞായറാഴ്ച രാവിലെയാണ് യു ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ സീറ്റ് വിഭജനം പൂർത്തീകരിച്ചതായി അറിയിച്ചത്.
കോർപ്പറേഷൻ ഡിവിഷനുകളിൽ പതിനെട്ട് ഡിവിഷനുകളിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മത്സരിക്കും. ഒരു സീറ്റിൽ, ബാക്കി സീറ്റുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരിക്കും മത്സരിക്കുക. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളും ജില്ലയിലെ സീറ്റ് വിഭജനം പൂർണ്ണമായി. നൂറ്റി അറുപത്തേഴ് സീറ്റിൽ മുപ്പത്തി ഒന്ന് സീറ്റിൽ, അല്ലേ, മുപ്പത്തിയൊന്ന് സീറ്റിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും നാല് സീറ്റിൽ കേരള കോൺഗ്രസും സി എം പി മൂന്ന് സീറ്റിലും മത്സരിക്കും.
കോൺഗ്രസ് മത്സരിക്കുന്ന മുപ്പത്തിയെട്ട് സീറ്റുകളിൽ പള്ളിയാമൂല, കുന്നാവ്, കൊക്കയൻപാറ, പള്ളിക്കുന്ന്, ഉദയംകുന്ന്, പൊടിക്കുണ്ട് തുടങ്ങിയ സീറ്റുകൾ പെടും. മുസ്ലിം ലീഗ് മത്സരിക്കുന്ന പതിനെട്ട് സീറ്റുകൾ തളാപ്പ്, കക്കാട്, കക്കാട് നോർത്ത്, ശാതുലിപ്പള്ളി, പള്ളിപ്പുറം തുടങ്ങിയ സീറ്റുകൾ പെടും. സീറ്റ് വിഭജനത്തിൽ തർക്കമുണ്ടായിട്ടില്ല എന്ന് D C C president Martin George അടക്കമുള്ളവർ പറഞ്ഞു.
ഞങ്ങൾ ഈ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വാരം സീറ്റും വലിയന്നൂർ സീറ്റും മാത്രമല്ല ചർച്ച. ഇതിനകത്ത് ഡീലിമിറ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഡീലിമിറ്റേഷൻ വന്നപ്പോൾ നമ്മൾ അതിനകത്ത് എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ നമ്മൾ ഈ കോർപ്പറേഷൻ്റെ വിജയസാധ്യതയും അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തണമല്ലോ. അപ്പോൾ അത് സീറ്റുകൾ ഈ കയറി വന്ന പ്രദേശം എങ്ങനെയാണ്, അതിലാരാണ് കൂടുതൽ ഇത് വന്നിരിക്കുന്നത് പോപ്പുലേഷൻ, അപ്പോൾ എങ്ങനെയാണ് അവിടെ ആ രീതിയിലുള്ള ഒരു ചർച്ച കൂടി വന്നതുകൊണ്ടാണ് ഇത് നീണ്ടുപോയത്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആരും ഇറങ്ങിപ്പോയിട്ടില്ല. ഒരു ചർച്ചയിലും ഒരാളും നമ്മളടുത്ത്, നമ്മൾ ഒരു ചർച്ച ചെയ്യുമ്പോൾ നാളെ സംസാരിക്കാമെന്ന് പറയുമായിരിക്കും, അല്ലാതെ ഇറങ്ങിപ്പോകുക എന്ന് പറയുന്നത് അത് വ്യത്യസ്തമാണ്. അങ്ങനെ ഒരു സംഭവം നമ്മുടെ ചർച്ചകളിൽ എവിടെയും ഉണ്ടായിട്ടില്ല.
ജില്ലാ പഞ്ചായത്തിലേക്ക് ആകെയുള്ള ഇരുപത്തിയഞ്ച് ഡിവിഷനുകളിൽ പതിനാറ് സീറ്റിൽ കോൺഗ്രസും ആറ് സീറ്റിൽ മുസ്ലിം ലീഗും രണ്ട് സീറ്റിൽ സി എം പിയും ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗവും മത്സരിക്കും. കരിവള്ളൂർ, മാതമംഗലം നടുവിൽ, പയ്യാവൂർ, പേരാവൂർ, കൊട്ടിയൂർ തുടങ്ങിയ സീറ്റുകളിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുക. വാർത്താസമ്മേളനത്തിൽ U D F chairman P T Moidu, advocate Martin George, Abdurahman Kallayi, Abdul Kareem Cheleri, V A Narayanan, C A Ajeer, advocate T O Mohanan തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Kannur.